ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണമഹോത്സവത്തിന്റെ ഭാഗമായി കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ യുവജന സമിതി അണിയിച്ചൊരുക്കുന്ന ഓണാട്ടുകതിരവൻ എന്ന നന്ദികേശന്റെ ചട്ടംകൂട്ടൽ കർമ്മം നടത്തി. ക്ലാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണമഹോത്സവത്തിന്റെ ഭാഗമായി കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ യുവജന സമിതി അണിയിച്ചൊരുക്കുന്ന ഓണാട്ടുകതിരവൻ എന്ന നന്ദികേശന്റെ ചട്ടം കൂട്ടൽ കർമ്മം നടന്നു. ക്ലാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
നമ്മൾ മഹത്തായൊരു കർമ്മത്തിനാണ് എല്ലാവരും കൂടി ചേർന്ന് തുടങ്ങുന്നത്. എല്ലാ വർഷവും നമ്മളിത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വാഹനം എന്നുദ്ദേശിക്കുന്നത് ദേവൻ തന്നെയാണ്. മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട്, മഹാദേവൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിൻ്റെ എല്ലാ ചടങ്ങുകളും നമ്മൾ നടത്തുക. ശരിക്കും വാഹനം എഴുന്നള്ളത്തെന്ന് പറയുന്നത് ദേവനെ തന്നെ എഴുന്നള്ളിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ മഹാദേവൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ നമുക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
സമിതി president Sandeep Palassery, secretary Athithi R Prasad, treasurer Ranjith Lal, രക്ഷാധികാരികളായ MP Ramabhadran, Sanil Chirappurath Murali, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, മെമ്പർമാരായ ബിനു അശോകൻ, ശ്രീലത ജ്യോതികുമാർ, മറ്റ് ഉപഭാരവാഹികൾ, നിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര അങ്കണത്തിലേക്ക് എല്ലാ വർഷവും അണിയിച്ചൊരുക്കി മഹാദേവന് സമർപ്പിക്കുന്ന കെട്ടുകാഴ്ച നന്ദികേശൻ ഓണാട്ട് കതിരവൻ ഈ വർഷവും വളരെ ഭംഗിയായ രീതിയിൽ നടത്തുവാനാണ് യുവജന സമിതിയുടെ തീരുമാനം. അങ്ങനെ പന്തൽ കാൽനാട്ട് കർമ്മവും ഇന്നത്തെ ഒരു പുണ്യ കർമ്മമായ നന്ദികേശൻ്റെ ചട്ടം കൂട്ടൽ കർമ്മവും ബഹുമാന്യനായ ആദരണീയനായ ശ്രീ കിടാക്കോട്ട് നീലകണ്ഠൻ പോറ്റി അവറുകൾ നിർവഹിക്കുകയും ചെയ്തു. ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ സമിതിയുടെ പ്രവർത്തനങ്ങൾ ഈ 28-ാം ഓണ മഹോത്സവം വരെ ഈ സമിതിയുടെ president, secretary, treasurer Sandeep Palassery, Athithi R Prasad, Ranjith Lal എന്നിവരുടെ നേതൃത്വത്തിൽ ഏതാണ്ട് 250-ഓളം വരുന്ന യുവാക്കൾ അഹോരാത്രം വളരെയധികം കഷ്ടപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും പൂർണ്ണസമയ പ്രവർത്തകരായിട്ട് ഈ നന്ദികേശനെ അണിയിച്ചൊരുക്കുന്ന കർമ്മത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
CD NET News, Kayamkulam.